മന്നത്ത് പത്മനാഭൻ്റെ നൂറ്റി നാൽപ്പത്തിയേഴാം ജന്മദിനമായിരുന്നു ഇന്നലെ.
ഇന്നലെ
ഇന്നലെ മീഡിയ വൺ ചാനലിൽ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന അവരുടെ എഡിറ്റോറിയൽ പ്രോഗ്രാമിൽ ഒരു ചർച്ച നടക്കുകയുണ്ടായി. മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന ആൾ ഒരു സമുദായത്തിൻ്റെ പരമാചാര്യനായി കണക്കാക്കപ്പെടുന്ന ആൾ പരമത ദ്വേഷിയും ജാതി വെറിയനുമായിരുന്നു എന്നായിരുന്നു ആ ചർച്ചയിലൂടെ അവർ പറഞ്ഞു വെച്ചത്. മാഷ് ശ്രദ്ധിച്ചിരുന്നോ?
ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ മന്നത്തിനെക്കുറിച്ച് അങ്ങനെ ഒരു ഒരു ലേബൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു അടഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ ചരിത്രവിരുദ്ധമാണെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്.
അത് മീഡിയ വൺ മീഡിയ വൺ എന്നുള്ള ചാനൽ ആരുടെയാണ്, അവരുടെ പിൻബലം എന്താണ് എന്നൊക്കെ നമുക്കറിയാം.
ആ തീർച്ചയായിട്ടും മീഡിയ വൺ ആ മീഡിയ വണ്ണിന് ആവശ്യമുള്ള രീതിയിലൊക്കെ ഈ ചരിത്രപുരുഷന്മാരെയും വാർത്തകളെയും ഒക്കെ മാറ്റിയെടുക്കും.
അല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലല്ലേ മീഡിയ വൺ?
തീർച്ചയായിട്ടും അവർക്ക് അവരുടെ താല്പര്യങ്ങളുണ്ടാവുകയും ചെയ്യും.
അപ്പോൾ അവർക്ക് ഈ പരമതദ്വേഷം, ജാതിവെറി തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ വലിയ വലിയ കാര്യങ്ങളായി അവതരിപ്പിക്കുന്നത് ഒരു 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 വൈരുദ്ധ്യമില്ലേ?
കുറ്റകര അല്ല, അത് അതിൻ്റെ ഒരു പൊളിറ്റിക്സ് തന്നെ അതാണല്ലോ. ഞങ്ങളല്ലാത്തവരൊക്കെ അന്യമത വിദ്വേഷികളും, അത് അതതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. അപ്പോൾ അതിപ്പോൾ ഈ മുസ്ലിം ഫണ്ടമെൻ്റൽ പൊളിറ്റിക്സിനെ അതിൻ്റെ രീതിയിൽ കണ്ടുകൊണ്ട് അവരങ്ങനെ അല്ലാതെ അവർക്ക് പറയാൻ കഴിയില്ല. അതാണ് അവരുടെ സ്പേസ്.
പക്ഷെ മൻ മന്നത്ത് പത്മനാഭൻ ഒരു ജാതി വെറിയനായിരുന്നു. കാരണം തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം, തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഗുരുവായൂർ സത്യാഗ്രഹം, ഈ രണ്ട് സമരങ്ങളിലും പിന്നാക്കക്കാർക്ക് അവർണന് ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സവർണ ജാഥ വരെ നടത്തിയ ആളാണ് മന്നത്ത് പത്മനാഭൻ.
നേതൃ തീർച്ചയായിട്ടും വൈക്കം സത്യാഗ്രഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് ശ്രദ്ധേയമായി തോന്നിയ ഒരു അധ്യായം അതായിരുന്നു, സവർണ ജാഥകൾ.
അതെ,
അപ്പോൾ ഇപ്പോൾ ടി കെ മാധവനെ പോലുള്ളവർ ഇത് ഇത് അവർണൻ്റെ വിമോചനത്തിൻ്റെ ഒരു സമരമാക്കി മാറ്റിയപ്പോൾ
തിരുവനന്തപുരത്തേക്ക് ജാഥ നടത്തി മന്നം.
രണ്ട് ജാഥകൾ ഒരേ സമയത്ത് നടക്കുകയാണ്. ഒന്ന് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മന്നം, അതേപോലെ തന്നെ ശുചി എന്താണ് ശുചീന്ദ്രത്തിൽ നിന്ന് കന്യാകുമാരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക്, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്, ഒരു ബ്രാഹ്മണൻ, അവിടുത്തെ ശുചീന്ദ്രൻ സമരത്തിൻ്റെ നായകനായിരുന്ന പേര് ഞാൻ മറന്നുപോയി.
അതെ അതെ
അപ്പോൾ രണ്ട് രണ്ട് സവർണ ജാഥകൾ ഒരേ സമയം രണ്ട് ദിക്കിൽ നിന്ന് വരികയാണ്. തിരുവിതാംകൂറിൻ്റെ രണ്ടറ്റത്ത് നിന്ന്, ഒന്ന് തെക്ക് നിന്ന് തമിഴ് ഇന്നത്തെ തമിഴ്നാട്ടിൽ നിന്നും, മറ്റേത് വൈക്കത്ത് നിന്നും. ഈ രണ്ട് ജാഥകൾ തിരുവനന്തപുരത്ത് സംഗമി സംഗമിക്കുകയും റാണി സേതു ലക്ഷ്മിബായി തമ്പുരാട്ടിയെ കണ്ട് നിവേദനം കൊടുക്കുകയും അവിടെ വലിയ സമ്മേളനം നടക്കുകയൊക്കെ ചെയ്തു. ഇതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് അവർണൻ്റെ വിമോചനത്തിന് വേണ്ടി. അപ്പോൾ വൈക്കം സത്യാഗ്രഹം തുടങ്ങാൻ വേണ്ടി വൈക്കത്ത് ആദ്യം നടക്കുന്നത് പുലയ സമ്മേളനമാണ്, പുലയന്മാരുടെ സമ്മേളനമാണ്.
അതെ,
അത് കഴിഞ്ഞ് ടി കെ മാധവൻ ആണ് ആമചാടി ആ ആമചാടി തേവൻ അതിന് മുമ്പാണ് സത്യത്തിൽ, ഇരുപതിലല്ല ഇരുപത്തിനാലിലല്ല, അതിന് മുമ്പ് നടന്ന ആമചാടി തേവർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പുലയ സമുദായത്തിലാണ്.
ആമചാടി തേവൻ്റെ കണ്ണിൽ ചുണ്ണാമ്പെഴുതി. പുലയ സമുദായത്തിൽപ്പെട്ട ആളാണ്.
പക്ഷേ അത് ഇരുപത് ഈ നൂറ്റാണ്ടിലല്ല, അതിന് മുമ്പത്തെ നൂറ്റാണ്ടിൽ വൈക്കം സത്യാഗ്രഹത്തിന് വെളിച്ചം കാട്ടിയ ഒരാളാണ് ആമച്ചാടി തേവർ, രക്തസാക്ഷിയാണ്.
അല്ല, പുലയരുടെ സമരം സമരമായി തുടങ്ങി എന്നതുകൊണ്ടാണ് ഞാൻ ആമചാടി തേവൻ്റെ പേര് പറഞ്ഞത്.
അതെ, ആമച്ചാടി തേവരാണ് തുടങ്ങിയത്, അവരാണ് ഇത് ശരിക്ക് ശരിക്ക് അവർണരും അധസ്ഥിതരുമാണ് തുടങ്ങിയത്.
അതെ,
പിന്നെ നടന്നത് ഇരുപത്തിനാലിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തീരുമാനപ്രകാരം ഈ ഐത്ത ഐത്ത വിരുദ്ധ സമിതി ഉണ്ടാക്കി കോൺഗ്രസ്.
ആ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അവിടെ പൊലയ സമ്മേളനമാണ് ആദ്യം നടക്കുന്നത്. ടി കെ മാധവൻ എന്ന് പറയുന്ന ഈഴവനാണ് പിന്നെ നയിക്കുന്നത്.
അതെ
അപ്പോഴും സവർണന്മാർ ഈ ഈ സമരത്തിൻ്റെ മുന്നണിയിൽ വന്ന് വലിയ തോതിൽ ഏറ്റെടുക്കാത്തൊരു ഘട്ടമുണ്ട്. ഗാന്ധി ആണ് ഒരു ഹിന്ദു യൂണിറ്റിയുടെ, ഇപ്പം ഇപ്പോൾ പറയുന്നത് അന്യമത വിദ്വേഷം എന്നതിലേറെ സ്വമതത്തിലെ ഹിന്ദു സമുദായത്തിൻ്റെ ഒരു യൂണിറ്റിക്ക് വേണ്ടിയാണ് മന്നത്തിനെ പ്രത്യേകമായൊരു മുദ്രാവാക്യമായിട്ട് ഇറക്കുന്നത്. സവർണ ജാഥ നയിക്കണം. ആ മുദ്രാവാ ആ ജാഥയുടെ മുദ്രാവാക്യം വളരെ പ്രസക്തമാണ്. ഈ അക്രമം, ഈ അതിക്രമം സ്വന്തം സമുദായത്തോട് കാണിച്ചത് ഇവിടുത്തെ സവർണ സമുദായങ്ങൾ കാണിച്ച അതിക്രമമാണ്. അത് തിരുത്തേണ്ടത് അപരന്മാരല്ല, മറ്റുള്ളവരല്ല, നമ്മളാണ്.
അതെ,
വാടാ എന്ന് വിളിച്ചിട്ട് സവർണന്മാരുടെ ജാഥ നയിക്കുകയാണ്. ആ മന്നത്തിനെയാണ് ആ മന്ന
ആ മന്നത്തിനെയാണ് ജാതി വെറിയനായിട്ട് ഇവർ ചിത്രീകരിക്കുന്നത്.
ഒരു തരം ഒരു ജാതി വെറിയും ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ യാതൊരു സംശയവുമില്ലല്ലോ. ഗുരുവായൂർ അമ്പലത്തിൽ
അല്ല, സഹോദരൻ അയ്യപ്പൻ മാത്രമല്ല, നൂറ് വർഷം മുമ്പ് പുലയ കുട്ടികളുടെ കൂടെ പന്തിഭോജനം നടത്തിയിട്ടുണ്ട്, മന്നം നടത്തിയിട്ടുണ്ട്.
അല്ല, മന്നത്തിന് തീർച്ചയായിട്ടും മന്നത്തിന് നവോത്ഥാനപരമായ വലിയ അംശങ്ങൾ, വലിയ സ്ഥാനം കേരളീയ മനസ്സിലുണ്ട്, KERALA ത്തിൻ്റെ ചരിത്രത്തിലുണ്ട്. അതിപ്പോൾ ആരെങ്കിലും ഒരു
അങ്ങനെയുള്ള ആളെയാണ് ഒരു മതത്തിൻ്റെ ലേബലുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു ചാനലിൽ രണ്ട് മൂന്ന് ആളുകളിരുന്ന് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ ഒരു എഡിറ്റോറിയൽ പ്രോഗ്രാം നടത്തി ജാതി വെറിയനും മതദ്വേഷി അന്യമതദ്വേഷിയുമാണെന്ന് പറയുന്നത്. ആര്? അദ്ദേഹത്തിന് രാജ്യം പത്മഭൂഷൺ കൊടുത്തിട്ടുണ്ട്, ഇന്ത്യൻ രാഷ്ട്രപതി ഭാരത കേസരി എന്നുള്ള പദവി കൊടുത്ത് ആദരിച്ച ആളാണ്.
തീർച്ചയായിട്ടും അതെ, മന്നത്തിനെ അത് പുതിയ കാലത്ത് ചരിത്രത്തിനെ മറ്റുള്ളവർ ചരിത്രത്തെ അട്ടിമറിക്കുന്നു എന്ന് ആക്ഷേപിക്കുന്ന ആളുകളാണ് ഇപ്പോൾ ഈ ഇത്തരം മീഡിയ മീഡിയ വൺ പോലുള്ള ചാനലിൽ ഇരുന്നിട്ട് നമ്മുടെ കൺമുമ്പിലുള്ള ചരിത്രത്തെ അട്ടിമറിക്കുന്നത്.
എത്ര നിന്ദ്യമായ ഒരു ആക്രമണമാണ്.
മന്നത്ത് പത്മനാഭൻ്റെ ജീവിതത്തോട് എന്താ ഈ പറയുന്ന വിയോജിപ്പ്? സ്വന്തം സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഭരണഘടനാദത്തമായ മാർഗത്തിൽ പോരാടുന്നതും പ്രവർത്തിക്കുന്നതും എങ്ങനെയാണത് അന്യമത വിദ്വേഷാവുക? അങ്ങനെയാണെങ്കിൽ ആ പ്രവർത്തനം നടത്താത്തവരാരാണ്? മീഡിയ വണ്ണിൻ്റെ ഉടമസ്ഥാവകാശമുള്ള ജമാഅത്തെ ഇസ്ലാമി അത് ആഗ്രഹിക്കുന്നില്ലേ? നിയമാനുസൃതമായ മാർഗത്തിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ
അല്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് മന്നത്തിനോട് പൊറുക്കാൻ കഴിയില്ല. കാരണം മന്നം ഇവർക്ക് ഒരിക്കലും ഡൈജസ്റ്റ് ചെയ്യാത്ത ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഗുരുജി ഗോൾവൽക്കർ വന്നപ്പോൾ, കൊച്ചിയിൽ വന്നപ്പോൾ ആ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് മന്നമാണ്. അന്ന് നടത്തിയ പ്രസംഗം ഇപ്പോഴും ആർക്കൈവ്സിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഹിന്ദുക്കളുടെ ആശ്രയവും ആലംബവുമാണ് ആർ എസ് എസ് എന്ന് മന്നത്ത് പത്മനാഭൻ പ്രസംഗിച്ചിട്ടുണ്ട്. പൊറുക്കാൻ പറ്റുമോ?
അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവുമായിരിക്കും. അത് എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ അമ്പത്തെട്ടിലെ ഒരു പ്രത്യേക അന്തരീക്ഷമുണ്ട്. അത് വിമോചന സമരത്തിന് കളം കൂട്ടുകയാണ്. ഇപ്പോൾ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ കമ്മ്യൂണിസ്റ്റുകാരും ഏതാനും സ്വതന്ത്രന്മാരും ചേർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒറ്റയ്ക്ക് നാട് ഭരിക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് ഭൂതത്തെ പൊതു ശത്രുവായിട്ട് കാണുകയാണ്. അങ്ങനെയാണെങ്കിൽ മറുപടി പറയേണ്ടത്, ആ കൂട്ടത്തിൽ പറയേണ്ടത് ആ എന്തായിരുന്നു വിമോചന സമരത്തിൻ്റെ മുദ്രാവാക്യം? ഇപ്പോൾ അമ്പത്തെട്ടിൽ എറണാകുളത്ത് ഗുരുജി ഗോൾവാൾക്കർ വന്നപ്പോൾ ആ ആ സ്വീകരണ യോഗത്തിൻ്റെ അധ്യക്ഷനായിരുന്നു മന്നം. അത് ചരിത്രത്തിലുണ്ട്, അതൊക്കെ ശരിയാണ്. മന്നം കൊണ്ടുവന്നതിൽ എന്താ തെറ്റ്? മന്നം പട്ടം ബാഫക്കിത്തങ്ങൾ എന്നായിരുന്നില്ലേ മുദ്രാവാക്യം, അല്ലേ?
അതെ.
ആ മുദ്ര
അല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്. ആർ ശങ്കറിനോടൊപ്പം ചേർന്ന് ഹിന്ദു മഹാമണ്ഡലം ഉണ്ടാക്കി മന്നം.
ആ പട്ടം തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് അന്ന് മന്നമുണ്ട്, ശങ്കറുണ്ട്, പട്ടം താണുപിള്ളയുണ്ട്, ബാഫക്കി തങ്ങളുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സമരം ഇപ്പോൾ ഗുരുജി ഗോൾവാൾക്കറെ കൊണ്ടുവന്നത് വിമോചന സമരം എന്ന മൂവ്മെൻറ്റിനെ ആളെ കൂട്ടാനാണെങ്കിൽ തീർച്ചയായിട്ടും ആർ എസ് എസിനോട് ഹിന്ദു യൂണിറ്റിക്ക് വേണ്ടിയൊക്കെ വാദി ഹിന്ദു യൂണിറ്റിയുടെ ഒരു ഭാഗമായിട്ട് ഹിന്ദു സമൂഹത്തിനിടയിൽ അന്ന് ഇന്ത്യയിലൊട്ടാകെ പ്രവർത്തിക്കുന്ന സാംസ്കാരിക മത രാഷ്ട്രീയ കൂട്ടായ്മകളൊക്കെ ഒന്നിപ്പിക്കുക എന്നുള്ളൊരു നയം അന്ന് ഗാന്ധിജി തന്നെ സ്വീകരിച്ചു ഗാന്ധിജി തന്നെ സ്വീകരിച്ചിട്ടുണ്ട്.
ഗാന്ധിജിക്കുണ്ടായിരുന്നു.
ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ അവർണ ജാഥ നടത്തിയതും ഈ സവർണ ജാഥ നടത്തിയതൊക്കെ. അപ്പോൾ ഹിന്ദു യൂണിറ്റി വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പോലും ഒരു പ്രത്യേകമായ ഒരു ഒരു പ്രധാനപ്പെട്ട താല്പര്യമായി ഗാന്ധിജി പോലും ഉയർത്തിപ്പിടിച്ച കാലത്ത് ആർ എസ് എസിന് നേതാവായിരുന്നു എന്ന കാര എന്ന കാരണം കൊണ്ട് ഗുരുജി ഗോൾവാൾക്കറെ ഒരു ദേശീയ തലത്തിൽ ആ ആ സമരത്തിൽ വന്ന് പങ്കെടുത്തതിന് കുറ്റമൊന്നും പറയാൻ പറ്റില്ല, ചരിത്രപരമായി കുറ്റം.
അല്ല, പക്ഷെ മറ്റൊന്നുകൂടിയുണ്ട്. ഈ ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്ന് ഹിന്ദു മഹാമണ്ഡലം ഉണ്ടായി ഉണ്ടാക്കി ഹിന്ദു എസ് എൻ ഡി പി യോഗവും എൻ എസ് എസും ഒന്നാവണമെന്നുള്ള ആശയമാണ് ഇവർ മുന്നോട്ട് വെച്ചത്.
ആ ഉം.
അതിൻ്റെ ഭാഗമായിട്ടാണ് മന്നം തൻ്റെ പേരിനൊപ്പം ഉണ്ടായിരുന്ന പിള്ള എന്നുള്ള ജാതി വാല് മുറിച്ച് കളഞ്ഞത്.
ഉം.
ആ സമയത്ത് ഇവർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മെമ്പർമാരായിരുന്നു മന്നവും ആർ ശങ്കറും.
ഉം.
ഇവർ രണ്ടുപേരും KERALA ത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലും സന്ദർശിച്ചു.
ഉം.
രണ്ടുപേരും പ്രസംഗിച്ചു.
ഉം.
പ്രസംഗിച്ച് ക്ഷേത്രങ്ങളിൽ വേദപഠനം അടക്കമുള്ള കാര്യങ്ങളുണ്ടാകണം, ക്ഷേത്രങ്ങളിൽ മതപ്രഭാഷണം വേണമെന്ന് ഒക്കെ ആവശ്യപ്പെടുകയും നടപ്പാക്കുകയും മതപ്രഭാഷണങ്ങൾ മന്നവും ആർ ശങ്കറും KERALA ത്തിലെ ക്ഷേത്രങ്ങളിലുടനീളം നടത്തി. അപ്പോൾ ഇതേക്കുറിച്ച് അന്ന് കോൺഗ്രസ് നേതാവായിരുന്ന സി നാരായണപിള്ളയുടെ വളരെ കുപ്രസിദ്ധമായ ഒരു പ്രയോഗമുണ്ട്, മന്നവും ആർ ശങ്കറും ചേർന്നാൽ മൂർഖൻ്റെ വിഷവും കെമിക്കൽ വിഷവും ചേരുന്നത് പോലെയാണ്, അതാണ് KERALA ത്തിൽ പ്രചരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ കോൺഗ്രസ്സുകാരും ഉണ്ടായിരുന്നു. എന്നിട്ട് വളരെ പെട്ടെന്ന് സ്വന്തം ജാതിവാൽ മോ പോലും മുറിച്ച് എൻ എസ് എസും എസ് എൻ ഡി പി യോഗവും ഒന്നാക്കി ഒന്നിക്കണം എന്ന് തീരുമാനിച്ച ഈ രണ്ട് രാമലക്ഷ്മണന്മാരെ ദുരൂഹമായ സാഹചര്യത്തിൽ അകറ്റി KERALA ത്തിലെ രാഷ്ട്രീയ സാമുദായിക ചില ദുരൂഹ ശക്തികൾ.
തീർച്ചയായിട്ടും. ഉം. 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 ഉം.
അതുകൂടെ നമ്മൾ കാണണം.
ഉം.
ഇതിനൊരു
എനിക്ക് തോന്നുന്നു ആ വിമോചന സമരത്തെ തുടർന്ന് ഉണ്ടായ ഒരു വലിയ രാഷ്ട്രീയമായ അപകടം ഈ ജാതി ശക്തികൾ അവരുടെ ജാതി സ്വത്വത്തിനെ ജാതി സ്വത്വത്തിനെ രണ്ടാമതായി കാണുകയും ഹിന്ദു യൂണിറ്റി, സമുദായ ഐക്യം, അല്ലെങ്കിൽ ഹിന്ദു സമൂഹത്തിനകത്തെ ഇപ്പോൾ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ പരിസരത്തൂടെ വഴി നടക്കാൻ പാടില്ല എന്ന അന്ധവിശ്വാസം, ക്ഷേത്രങ്ങളിൽ അവർണ ജാതിക്കാർക്ക് കടക്കാൻ പാടില്ല എന്ന അന്ധവിശ്വാസം, ഈ അന്ധവിശ്വാസങ്ങളെ മുഴുവൻ മാറ്റി തീർത്ത് എല്ലാ ക്ഷേത്രങ്ങളും ജന്മം കൊണ്ടോ വിശ്വാസം കൊണ്ടോ ഹിന്ദുവായി തീർന്ന ഏതൊരാളും ഈ രാജ്യത്തെ എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശിക്കാൻ അനുമതി കൊടുക്കേണ്ടതാണ് എന്ന മുപ്പത്താറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിലേക്ക് നയിച്ചൊരു മൂവ്മെൻറ്റാണ് ഇരുപത്തിനാലിലെ മൂവ്മെൻറ്റ്. ആ മൂവ്മെൻറ്റിൻ്റെ താല്പര്യപ്രകാരം ആരെയും മാറ്റി നിർത്താൻ പാടില്ല. ആ മൂവ്മെൻറ്റ് ഒരിക്കലും ജാതി വെറിയുടേതല്ല, ജാതി വിരുദ്ധതയുടേതാണ്.
അതെ
ആ വെറി ആ ആ മൂവ്മെൻറ്റ് ഒരിക്കലും അന്യ സമുദായ വിദ്വേഷത്തിൻ്റേതുമല്ല.
അല്ല, ഞാൻ പറയുന്നത് സമുദായ വിദ്വേഷം ഉണ്ടെങ്കിൽ മന്നം മുൻകൈയെടുത്ത് എസ് എൻ ഡി പി യോഗവും എൻ എസ് എസും ചേർന്ന് ഹിന്ദു മഹാമണ്ഡലം എന്നുള്ള ഒറ്റ സംഘടനയായി മാറണമെന്ന് പറയില്ലായിരുന്നു.
അല്ല അല്ല അത് മാ അത് മറിയില്ല എന്ന് മാത്രമല്ല, പിന്നീടുണ്ടായത് ഇവർക്കൊക്കെ ജാതി സ്വത്ത് നിലനിർത്താനുള്ള വലിയ തത്രപ്പാടിലായി എല്ലാവരും. ശങ്കറിന് അദ്ദേഹത്തിൻ്റെ ഈഴവ ജാതി സ്വത്ത് നിലനിർത്താൻ സ്പ്ലിറ്റുണ്ടായി.
അല്ല, അത് ഇവർക്കിടയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടായി. എന്തുകൊണ്ടെന്ന് ഇപ്പോഴും KERALA പഠിച്ചിട്ടില്ല.
അല്ല, അത് അതിനൊക്കെ അതൊക്കെ താല്പര്യങ്ങളുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും, രാഷ്ട്രീയ കാരണങ്ങളുണ്ടാവും.
അല്ല, ഇപ്പോൾ ഇവർ ഈ
പക്ഷേ ഞാൻ ഈ ചോദ്യത്തിന് ഒരു ഒറ്റ കാര്യം കൂടി പറഞ്ഞാലേ പൂർത്തിയാവുള്ളൂ. വിമോചന സമരക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് ഭൂതം എന്ന് പറയുന്ന ഒരു ഒരു പൊതുശത്രുവിനെ കാണിച്ചിട്ട് ഇന്ത്യയിലെ സകലമാന ഈ ആ അതെ അതെ ഞാൻ പറയുന്നത് ഇന്ത്യയിലെ സകലമാന സമുദായങ്ങളും ക്രിസ്ത്യാനി, നായർ, ഈഴവൻ എല്ലാവരും മുസ്ലിമും ഒരുമിച്ച് നിന്നിട്ട് ആർക്കൊക്കെ അവർക്കൊക്കെ എന്തൊക്കെ രാഷ്ട്രീയമായ മേൽവിലാസമുണ്ടോ അവരൊക്കെ ഒരുമിച്ച് നിന്ന് പൊരുതിയതാണ് ജാതി വെറിയുടെയും അന്യമത വിദ്വേഷത്തിൻ്റെയും ഉദാഹരണമായി ഈ കാ പുതിയ കാലത്ത് നമ്മുടെ ചാനലുകൾ കണ്ടെത്തുന്നതെങ്കിൽ ആ കൂട്ടത്തിൽ ബാഫക്കി തങ്ങൾ പ്രമുഖ സ്ഥാനത്തുണ്ടായിരുന്നില്ലേ?
മാനിഫെസ്റ്റോ തുടങ്ങുന്ന അങ്ങനെയാണല്ലോ, യൂറോപ്പിനെ ഒരു ഭൂതം വിഴുങ്ങിയിരിക്കുന്നു. അതെ.
അപ്പോൾ അദ്ദേഹം ജാതി വെറിയനാണോ? അദ്ദേഹം അന്യമത വിരുദ്ധനാണോ? അതിനോട് ഉത്തരം പറയാൻ ഉത്തരം പറയാൻ ഒരു ബാധ്യസ്ഥരല്ലേ? അതുകൊണ്ട് ചരിത്രത്തെ വെച്ചുകൊണ്ട് അവനവൻ്റെ താല്പര്യപ്രകാരം അതാത് കാലത്ത് മുദ്രാവാക്യങ്ങൾ ഉണ്ടാക്കുക.
അല്ല, ഇപ്പോൾ വിദ്വേഷ പ്രചരണമാണ്, ചരിത്രത്തെ വളച്ചൊടിക്കൽ മാത്രമല്ല. മന്നത്തിനെ പോലെ സമാധാ സമാദരണീയനായ ഒരു നേതാവിനെ, ഒരു നവോത്ഥാന നായകനെ വളരെ ചെറുതാക്കി ജാതി വെറിയനും അന്യമത വിദ്വേഷിയുമായിരുന്നു എന്ന് പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അക്ഷന്തവ്യമായ ഒരു തെറ്റാണ്.
ഒരു ആരെക്കുറിച്ചും പറയാൻ പാടില്ല. ഒരു ഒരു നേതാവിനും, അതായത് ഈ KERALA ത്തിൻ്റെ ചരിത്രം ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്, KERALA ഇന്നീ കാണുന്ന KERALA മായി തീർന്നത് ഒരുപാട് മനുഷ്യരുടെ, അറിയപ്പെടുന്നവരും അല്ലാത്തവരുമായ ഒരുപാട് നവോത്ഥാന നായകന്മാരുടെ പണിയുണ്ട്. ഇപ്പോൾ നമ്മൾ വൈകുണ്ഠം സ്വാമി തൊട്ട് ഒരുപാട് പേര്, എത്രയോ പേര്, ആറാട്ടുപുഴ വേലായുധ പണിക്കർ.
അതെ അതെ,
ഇപ്പോൾ പഴയ ചരിത്രമൊക്കെ പതുക്കെ പതുക്കെ പുറ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, സിനിമയായും കലയായും പുസ്തകങ്ങളായിട്ടൊക്കെ എല്ലാം എല്ലാം.
പുറത്തു വരുന്നുണ്ട്. മൂടി വെച്ചിരുന്ന കാര്യങ്ങൾ, ഒരു പാഠപുസ്തകത്തിലും ഇല്ലാത്ത കാര്യങ്ങൾ.
അപ്പോൾ ആ തീർച്ചയായിട്ടും. അപ്പോൾ ഈ ശുചീന്ദ്രൻ സമരം, ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ സമരം, എന്തിനേറെ പറയുന്നത്, ഈ ഇന്ത്യയിൽ ആദ്യമായി ബ്രിട്ടീഷ് പട്ടാളത്തോട് നേരിട്ട് ഏറ്റുമുട്ടിയ സമരം നടന്നത് ഈ തിരുവനന്തപുരം ജില്ലയിലാണെന്ന് തോന്നുന്നു. അഞ്ചുതെങ്ങ്, തിരുവനന്തപുരം ജില്ല അഞ്ചുതെങ്ങിലാണ് ആദ്യത്തെ സമരം.
ആ, അഞ്ചുതെങ്ങ് സമരം, അഞ്ചുതെങ്ങ് യുദ്ധം,
ആ ചെറിയ കാര്യമല്ല അത്. അത് ഏത് കാലത്താണ്? അപ്പോൾ നമ്മൾ പറയുന്നത് ഒന്നാം ആദ്യമായി ഇന്ത്യൻ മണ്ണിൽ പരാജയപ്പെട്ടു, പരാജയപ്പെട്ടാലും ഇല്ലെങ്കിൽ പിന്നീട് അടിച്ചമർത്തക്കപ്പെട്ടു.
യൂറോപ്യൻ ശക്തിയെ ആദ്യമായി പരാജയപ്പെടുത്തിയ അഞ്ചുതെങ്ങിലാണ്.
പക്ഷേ എങ്കിലും നൂറ്റി നാൽപ്പത് പേരോ എൻ്റെ ഓർമ്മ വായിച്ച ഓർമ്മ വെച്ച് നൂറ്റി നാൽപ്പത് ബ്രിട്ടീഷ് പട്ടാളത്തെ പാവങ്ങളായ മനുഷ്യർ, അഞ്ചുതെങ്ങിലെ മനുഷ്യർ, ജാതിയും മതമൊക്കെ മറന്ന് ഒരുമിച്ച് നിന്ന് പൊരുതി തോൽപ്പിച്ചിട്ടുണ്ട്.
അതെ, താൽക്കാലികമായെങ്കിലും തോൽപ്പിച്ചു.
ആ ചരിത്രമൊക്കെ നമ്മൾ ഏത് ഏത് കണക്കിലാണ് എഴുതുക ഇതൊക്കെ? ഇപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങിയത് നമ്മൾ പറയും, നമ്മൾ അതേ ഓർക്കുന്നുള്ളൂ.
മംഗൾ പാണ്ഡെയെക്കുറിച്ച് മാത്രം അറിയാം.
അതേസമയത്ത് എത്ര കാലം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലാണ് സ്വാതന്ത്ര്യ സമരം തുടങ്ങിയതെങ്കിൽ പിന്നെ തൊണ്ണൂറ് കൊല്ലേ നമ്മൾ പൊരുതിയിട്ടുള്ളൂ.
അതെ അതെ
തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം കിട്ടിയല്ലോ. അങ്ങനെ അല്ല എന്നല്ലേ ചരിത്രം. KERALA ത്തിന് തിരുവിതാംകൂറിന് മറക്കാൻ പറ്റുമോ അത്? കാരണം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് ആ സമരം തുടങ്ങുന്നത്. അഞ്ചു തെങ്ങിലെ ഒരു പാണ്ഡികശാല ആറ്റിങ്ങൽ മഹാറാണിയുടെ അനുമതിയോട് കൂടിയിട്ട് ഇവർ പോയി കെട്ടി. ആര്? British East India Company. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവിടുന്ന് ചുക്കും കുരുമുളകും ഏലവും ഒക്കെ സംഭരിക്കാനാണ് ഇത് കെട്ടുന്നത്. പക്ഷേ തിരിച്ച് ലണ്ടനിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുന്ന ആയുധമാണ് ഇത്. അപകടമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി. റാണി സമ്മതം കൊടുത്തില്ല പൊരുതാൻ, പക്ഷേ ജനങ്ങൾ പോയി പോരാടി. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ നിന്ന് തൊള്ളായിരത്തി നാൽപ്പത്തേഴിലേക്കൊന്ന് കൂട്ടി നോക്കൂ, ഇരുന്നൂറ്റമ്പത് കൊല്ലം പൊരുതിയ പാരമ്പര്യമുണ്ട് ഇവിടെ. ഈ പാരമ്പര്യത്തിൻ്റെയൊക്കെ കണക്ക് ഇപ്പോൾ എടുത്തിട്ട് അവൻ്റെ ജാതി ഏതാണ്, ഇവൻ്റെ ജാതി ഏതാണ്, ഈ പൊരുതിയ മനുഷ്യരെ, പോരാളികളായ മനുഷ്യരെ, നവോത്ഥാനത്തിൻ്റെ ഒരുപാട് കണ്ണുകളിൽ കുപ്പായമിടിയിച്ച മനുഷ്യൻ അവൻ്റെ ദൗത്യം നിർവഹിച്ചിട്ടില്ലേ? ഇന്ത്യയിലെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ മുന്നൂറ്റി എൺപത്തൊമ്പത് ആളുകളുണ്ടായാൽ ഉണ്ടായിരുന്നതിൽ പതിനൊന്ന് സ്ത്രീകളാണ് ഉണ്ടായിരുന്നത്. പതിനൊന്ന് സ്ത്രീകളിൽ മൂന്ന് മലയാളികളാണ്. അതിലൊരാൾ ഈ എറണാകുളത്തെ ദാക്ഷായണി വേലായുധനാണ്. ഇന്ത്യയിൽ ആദ്യമായി കുപ്പായമിട്ട പുലയ സ്ത്രീയാണ് അവർ. ആ ഒരു ഓരോ മനുഷ്യനും ഓരോ പോരാളിയും അവൻ്റെ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്. മന്നത്ത് പത്മനാഭൻ നിസ്തുലമായ പങ്ക് കേരളീയ നവോത്ഥാനത്തിൽ വഹിച്ചൊരു മനുഷ്യൻ.
ഇല്ല, ഇപ്പോൾ മന്നത്ത് പത്മനാഭനെ ഇകഴ്ത്താനും ആർ ശങ്കറിനെ ജാതീയമായി ആക്ഷേപിച്ചു എന്ന് പറയാനും ഇക്കൂട്ടർ പ്രചരിപ്പിക്കുന്ന ഒരു പുസ്തകമുണ്ട്, സരസകവി എസ് മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ ജീവചരിത്രം. കുമ്പളം ചിറയിൽ വാസവ പണിക്കർ എന്ന് പറയുന്ന ഒരാൾ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. മൂലൂർ മുപ്പത്തൊന്നിൽ മരിച്ചു. മുപ്പത്തൊന്നിൽ മരി പുസ്തകം വന്നത് നാൽപ്പത്തിനാലിലാണ്.
പുസ്തകം വന്നത് പിന്നീടാണ്, മരിച്ചിട്ടാണ്
ആ നാൽപ്പത്തിനാലിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകത്തിൽ പറയുന്നുണ്ട്, ആർ ശങ്കറെ ആക്ഷേപിച്ചുകൊണ്ട് മന്നത്ത് പത്മനാഭൻ പ്രസംഗിച്ചു. ആ സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണത്രേ. അറുപത്തിനാലിൽ പ്രസംഗിച്ചത് നാൽപ്പത്തിനാലിൽ ഇറങ്ങിയ പുസ്തകത്തിലുണ്ടായിരുന്നു.
നടന്ന സംഭവം.
അതിൻ്റെ രണ്ടാം പതിപ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇറങ്ങി. അതിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം പേജിൽ മന്നത്ത് പത്മനാഭൻ ആർ ശങ്കറെ ആക്ഷേപിക്കുന്ന പ്രസംഗം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഇവരുടെ വാദം.
എന്തും നടക്കുമല്ലേ നമ്മുടെ.
എന്തും നടക്കും. ഒരു ആടിനെ പട്ടിയാക്കുക, പിന്നീട് പേപ്പട്ടിയാക്കുക, തല്ലിക്കൊല്ലുക.
അപ്പം അത് സത്യത്തിൽ ഇതിപ്പോൾ നരേന്ദ്രമോദിയുടെ ചരിത്രവും അതേ നരേന്ദ്രമോദിയുടെ സാംസ്കാരിക വകുപ്പും ഇത്തരം ചരിത്രത്തിൽ അട്ടിമറി നടത്തുന്നു എന്നൊക്കെ ഘോരഘോരമായി ആക്ഷേപിക്കുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങളും കൂടി KERALA ചരിത്രത്തിൽ നടക്കുന്നത്
അതെ അതെ. അല്ല, എന്നിട്ട് എന്നിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വലിയ സ്ഥാനത്തിരിക്കുന്ന വലിയ പ്രതിഭകളായിട്ടുള്ള മഹാന്മാരായിട്ടുള്ള നമ്മുടെ വഴികാട്ടികളായിട്ടുള്ള ദീപസ്തംഭങ്ങളായിട്ടുള്ള ആളുകളെ ആക്ഷേപിക്കാൻ വേണ്ടി ജാതി വെറി, പരമത വിദ്വേഷം എന്നൊക്കെ പറഞ്ഞ് ഇത്തരം വ്യാജ രേഖകളുണ്ടാക്കി വിഷമൊപിക്കുകയാണ്.
പൊറുക്കാൻ പാടില്ലാത്തതാണ്. ഒരു കാരണവശാലും KERALA പൊറുക്കാൻ പാടില്ലാത്തതാണ്. മന്നത്തിനെയൊക്കെ ഈ ഈ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല വഴിവിളക്കുകളായിട്ട് ഈ KERALA ത്തെ നിർമ്മിച്ച ചരിത്രപുരുഷന്മാരിൽ ഒരാളായി, അഗ്രഗണ്യന്മാരായി തന്നെ ഒരാളായി തന്നെ
ഏതായാലും മഹാനായ ഭാരതകേസരിയെ അദ്ദേഹത്തിൻ്റെ നൂറ്റി നാൽപ്പത്തി ഏഴാം പിറന്നാളിൽ KERALA ത്തിലെ ഒരു മതബന്ധമുള്ള ചാനൽ അതിനീചമായി അപമാനിച്ചതിന് നമുക്ക് അപലപിക്കാം.
നമുക്ക് അപലപിക്കാം. മാത്രമല്ല മഹാത്മാവിൻ്റെ ഓർമ്മകളെ നമുക്ക് നമിക്കാം. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.